പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമ്മൾ അകപ്പെടുന്ന ഏത് വിഷമഘട്ടങ്ങളിലും നമുക്ക് കാവലായി നിൽക്കുന്ന ഒരു സൂറത്ത്. ഈ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന ഏത് വിഷമഘട്ടങ്ങളിലും ഏത് പ്രയാസഘട്ടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുന്ന ഒരു സൂറത്തുണ്ട്. എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ഈ സൂറത്തിനെ പതിവാക്കുന്നവർ ധാരാളമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ വീടുകളിൽ ഒരു കാവല് ലഭിക്കാൻ വേണ്ടി, നമ്മുടെ സമ്പത്തിലും നമ്മുടെ സമ്പാദ്യങ്ങളിലും നമ്മുടെ മക്കളിലും നമ്മുടെ വാഹനങ്ങളിലും എല്ലാം കാവല് ലഭിക്കാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് ഈ സൂറത്തിനെ നമുക്ക് പതിവാക്കാവുന്നതാണ്. നിരന്തരം വാഹനങ്ങളിൽ അപകടങ്ങൾ സംഭവിക്കുന്നവരുണ്ട്. വാഹനങ്ങളിൽ ബറക്കത്തില്ലാതെ അതിൽ നിന്നൊരു പുരോഗതി ലഭിക്കാതെ വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിൽ വിഷമങ്ങൾ നേരിടുന്നവരുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ വാഹനങ്ങളിലും കച്ചവട സ്ഥാപനങ്ങളിലും ഇരുന്നു കൊണ്ട് ആ സൂറത്തിനെ നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാഹനങ്ങൾക്കത് കാവലാണ്, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾക്കത് കാവലാണ്. നിരന്തരം കലഹങ്ങളിലായി പ്രയാസങ്ങളിലായി ബുദ്ധിമുട്ടുകളിലായി ജീവിക്കുന്ന കുടുംബങ്ങളിൽ വെച്ചുകൊണ്ട് പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കിനെ നമ്മൾ പാരായണം ചെയ്യുക. ആ കുടുംബത്തിൽ അതൊരു കാവലായി നിൽക്കുന്നതാണ്. ആ കുടുംബത്തിനേൽക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അത് കാവലായി നിൽക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ നാളെ ആഖിറത്തിൽ നമുക്ക് നമ്മുടെ ഖബർ ജീവിതത്തിൽ നമ്മെ രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. സബാനിയാക്കളായ മലക്കുകളിൽ നിന്ന് കാവല് ലഭിക്കാൻ, നരകത്തിൽ നിന്ന് കാവല് ലഭിക്കാൻ, അദാബുകളിൽ നിന്ന് കാവല് ലഭിക്കാൻ വേണ്ടി ഈ സൂറത്തിനെ നമുക്ക് പതിവാക്കാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പല കുടുംബജീവിതങ്ങളും പരാജയപ്പെട്ടു പോകുന്നത് കണ്ണേറ് കൊണ്ടാണ്. കണ്ണേറ് കൊണ്ട് പല കുടുംബജീവിതങ്ങളിലും ഒരു നിലക്കും ഉയരാൻ സാധിക്കാതെ വിഷമിക്കുന്നവരുണ്ട്. ഏത് രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളാണോ അത് കണ്ണേറ് കൊണ്ട് ബാധിച്ചതാണെങ്കിൽ സകലമാന കണ്ണേറുകളും ബാത്തിലാകാൻ വേണ്ടി നമ്മുടെ മക്കളിലും കച്ചവടങ്ങളിലും സാമ്പത്തികമായ സ്ഥിതികളിലും എല്ലാം പുരോഗതി ലഭിക്കാൻ, ജീവിതത്തിൽ ഒരു വിജയം കരസ്ഥമാക്കാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് ഈ ഇസ്മിനെ നമുക്ക് വീട്ടിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇത് സൂക്ഷിക്കുന്ന വീടുകളിലും കച്ചവട സ്ഥാപനങ്ങളിലുമെല്ലാം അവിടെ വിജയങ്ങൾ സംഭവിക്കുന്നതാണ്. ഒരുപാട് ഉന്നതി കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.